അവളെങ്കിലും നീ എന്നോടൊക്കെ കൊണ്ടുപോയി ലോഡാ അച്ഛ മാംസ രസായക്ക് അപ്പുറത്ത് കൊണ്ട് കൊടുക്കോ പിന്നെ തന്നേക്ക് ദയവിട്ടിരിക്കുന്നു ഇതാ ഈ ചക്ക ആ ഇതൊരു മാതിരി കൊലച്ചെറിയായി പോയിട്ടാ പറഞ്ഞ നെല്ലിക്കുന്നു പഞ്ചാബുണ്ടാവണം ഞാൻ വിചാരിച്ചു ചാക്കണ്ടല്ല ഒന്ന് താങ് താങ് ഒറ്റാങ്ങായിരുന്നു ഇത് ഒരു ചാക്കിനകത്ത് രണ്ടു ചാക്ക നെല്ലിക്ക കുത്തിക്കേറ്റി വെച്ചാ ഒടുക്കത്തക്കാനും മഷെ എന്ന് പറയുന്നു മഷെ അടുപ്പേ കയറാനുള്ളതെല്ലാം കേറിയല്ലോ അച്ഛന്റെ നിർദ്ദേശപ്രകാരം എല്ലാം ചെയ്തിട്ടുണ്ട് ആ എന്നാൽ ഇനി തല പൊതിച്ചിലുള്ള സാധനങ്ങൾ ഏർപ്പാടാക്കിക്കൊള്ളു എന്താണ് സാധനങ്ങളൊക്കെ തേങ്ങ പൊതിക്കുന്ന പോലെ തല പൊതിക്കുന്ന കാര്യമല്ല പറഞ്ഞത് തല പൊതിയാനുള്ള മരുന്നുകളെല്ലാം ഇങ്ങെടുക്കാനാണ് പറഞ്ഞത് ഇവന്റെ തലയിൽ നെല്ലിക്ക ചാക്കല്ല നെല്ലിക്ക തളമാണ് വെക്കേണ്ടത് അതിലും വലിയൊരു തളം എന്റെ തലയിൽ കെട്ടിവെച്ചിട്ടുണ്ടല്ല ഇവർ തളം അത് സ്ത്രീധനം പോലും തരാണ്ട് മാത്രമേ ഒരു പാമ്പിനെ കിട്ടിരുന്ന് പാചകം പിച്ചക്കാരെ കൊടുക്കാം തരാം തുടങ്ങാൻ അതച്ഛന്റെ ആരാ ജലധാര ആരാ എന്താണ് വലിയ ആൾക്കാർ സംസാരിക്കേ അതിന്റെ ഇടയിലെ വെള്ളം ഒഴിഞ്ഞു ഇരിക്കാനൊന്നും എനിക്ക് തരൂല എനിക്ക് വെട്ടിട്ട് പോണം കണ്ടോ ഇപ്പൊ എത്ര നല്ല കുട്ടിയാ അമ്മ വെള്ളം ഒഴിച്ചെനിക്ക് പനി വരില്ല മാർതി അപ്പ അതെന്താ കാര്യം മീൻകാരം വന്നു

അവൻ പിണങ്ങിപ്പോയതാ ആവോ മോളെ കാര്യം നിന്റെ മുറച്ചെറുക്കനൊക്കെ തന്നെ എന്നാലും അവനെ നീ സൂക്ഷിക്കണം ഇല്ല അവിടെ ഉണ്ടാവും എന്റെ മാഷെ മാഷ് ഇവിടെ വന്ന് നിൽക്കണം ഇവിടെ എന്തി വരും മാവ് ഇതൊക്കെ എന്ത് മരുന്ന് മരുന്ന്ണ്ടാക്കാനല്ല വെട്ടി വിക്കട്ടി വരും നല്ല ചെലവെള്ള കേസാണത് മാറ്റും ഇവിടെ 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 അങ്ങനെ തനിക്ക് ഞാൻ വേണ്ട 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 തനിക്ക് ആയി വന്നല്ലോ കുരി ഈ മിഠായി കഴിച്ചോളൂ ഇത് മിഠായില്ല ഗുളിക മിടുക്കൻ ഇത് കഴിച്ചോളൂ പകുതി കഴിച്ചാ മതി കേട്ടോ ബാക്കി പകുതി പിന്നെ കഴിക്കാം പകുതി ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ഇങ്ങനെയാണെങ്കി മൂന്ന് ഇങ്ങനെയാണെങ്കിൽ പൂജ്യം ഒന്നും അറിയില്ല മരുന്ന് മിട്ടായി എന്ന് പറഞ്ഞു വന്നിരിക്കാം പോങ്ങൻ നോക്കണ്ട അയ്യാളാ ഈ ഗുളിക കഴിക്കൂ കഴിക്കില്ല അങ്ങനെ പറയരുത് കഴിക്കൂ അങ്ങനെ പറയും കഴിക്കില്ല ഒന്നുമില്ല ഡേ ഈ ഗുളിക ഇങ്ങനെ നാവിൽ നാവിലെ രോഗിക്ക് മരുന്ന് കൊടുക്കാൻ എന്തെല്ലാം ഇതാകൂടി കളഞ്ഞേക്കൂ അച്ഛൻ ഞാനൊരു സംശയം ചോദിക്കട്ടെ അച്ഛൻ കല്യാണം കഴിച്ചാടാ ഇല്ല ചോറും കറിയൊക്കെ ആരാ വച്ചായിരുന്നു അതാണ് ഉദ്ദേശിച്ചത് അച്ഛൻ എന്താ ഉദ്ദേശ അച്ഛൻ എന്താ ഉദ്ദേശം പറഞ്ഞതരാ അച്ഛൻ നന്നാ കഴിക്കില്ല വിധിയുടെ കൈകൾ കറിയില്ലല്ലോ കറിയില്ലല്ലോ എന്നാ പാവത്തിന് കറിയില്ലെന്ന് അതിന് കരയാ എന്താ ചെയ്യ ഒരു കണക്കിന് നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാ ഇങ്ങനെ പോയാ അമ്മൂന് എനിക്ക് നിനക്ക് കിട്ടാത്തേലി എനിക്ക് ദുഃഖം എനിക്ക് അമ്മൂനെ നഷ്ടമാകുമ്പോ നിനക്ക് നഷ്ടാവുന്ന മാഷിന്റെ സ്വത്തുക്കളാ അതിലെനിക്ക് ദുഃഖമുണ്ട് പക്ഷെ അവന്റെ ഭ്രാന്ത മാറണ്ടേ ഈ ആയുർവേദത്തിലൊന്നും എനിക്ക് വലിയ വിശ്വാസം ഇല്ല അത് പറയാൻ പറ്റില്ല ആ വൈദ്യരച്ഛനാള് ചിലറക്കാരനല്ല അയാൾ തൊട്ടാ ചിലപ്പോ ശരിയായി വരും ഈ പള്ളിയില് വെല്ല കുമ്പസാരം കുർബാനായിട്ട് ഇരുന്നാ പോരെ വെറുതെ ഇറങ്ങി തിരിക്കും മനുഷ്യ മരണം മത്സ്യമാനങ്ങളും നീ പേടിക്കണ്ട അതിന് ചില വഴികളൊക്കെയാണ് എന്ന അവനെ ചികിത്സിച്ചു ഭേദാക്കിയ നിനക്ക് ചില്ലിക്കാശിട്ടേ എല്ലാ സ്വത്തും ആ ആ സ്വത്ത് മുഴുവൻ നിനക്ക് കിട്ടും അവനെ മുഴുവൻ ഭ്രാന്തനക്ക് സെല്ലിലിട്ടാ അതിന് ഭ്രാന്ത കൂട്ടാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട് ദൈവമേ അവന് നല്ല അവന്റെ ഭ്രാന്ത് കൂട്ടാൻ കഞ്ചാവ് കൊടുത്താ മതി ഇത് കഞ്ചാവാണ് സാക്ഷാൽ കഞ്ചാവ് ഇത് വലിപ്പിച്ച അവന്റെ ഭ്രാന്ത് ഇരട്ടിയാകും ആശുപത്രി കൊണ്ട് പൂട്ടിയിടുകയും ചെയ്യും അത് തന്നാട്ടെ ഓ എന്റെ പ്രാന്ത മുത്തപ്പാ അവനൊരു വഴിയാക്കി തരണേ దైవమే వడి అయ్యి ఇరు వచ్చే ద డ్రీమ్స్ లైక్ టింగిల్ స్టార్ ద టింగిల్ స్టార్ లైక్ గోయింగ్ ఆహా ఎప్పు ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞു ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വിളിച്ചിരുന്നെങ്കിൽ ചെറുന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു അളിയൊരു രണ്ടും പപ്പട്ടെ ഹൈ ബ്യൂട്ടിഫുൾ പീപ്പിൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു ഡോ മാഷെ എന്റെ മാഷെ പത്മ മാഷെ എന്താണ് നമ്മുടെ ഉണ്ണിയുടെ സമനില നെറ്റിക്കാൻ ഞാൻ എന്തൊക്കെ പണി ചെയ്തു അവസാന കഞ്ചാവീടിനെ കൊടുത്തു എന്താ കഞ്ചാവീട് ഷെ ഞാൻ സ്ത്രീധനം ചോയിച്ച് നിങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട് ഇൻട്രസ്റ്റ് ചോദിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നോട് ശ്രീ എന്തൊക്കെയാ ചേട്ടൻ പറയണേ മാഷെ മാഷ്ടോളില്ലേ എന്റെ ഭാര്യ അവളായിട്ട് എനിക്ക് പറഞ്ഞു തന്നത് ഓമിനെ കുട്ടേട്ടാ ഇന്തുലേഖ നിന്നെയും ഞാൻ വഞ്ചിച്ചു ഇന്തുലേഖ നീ ആണെൻറെ ഇന്ദുലേഖ ഒരിക്കൽ ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ വെടി പിഴപ്പിച്ചതിലേക്ക് നീയും കല്യാണത്തിനു മുമ്പ് നിന്ന് ഞാൻ പ്രണയിച്ചു പോയി ഗർഭിണിയാക്കി ഐ ആം ഓറി പറയണ കേട്ടില്ലേ അച്ഛ നീ വിഷമിക്കാതെ ഇതിപ്പോ ശരിയാക്കി തരാം എന്ത് പണ്ടവരോട് മനുഷ്യനെ കൂടെ പണിയും ചെയ്യിപ്പിക്കൂലെന്ന് വെച്ചാ ഇത് നിസ്സാര കാര്യമാര വരട്ടെ മാഷ്ടെ വിളിച്ചവരാ ഈ കഞ്ചാവ് മൂത്താൽ എന്താ ചെയ്യാ വെട്ടിമിക്കണം മാച്ച നല്ല കാശല്ലേ പിന്നെ കഞ്ചാവ് വലിച്ചു തലക്കി പിടിച്ച് അത് ഇറങ്ങാൻ എന്താ ചെയ്യാ അതിലാണ് അത് പുളിവെള്ളം കലച്ചി അണ്ണാക്കി ഒഴിച്ചു കൊടുത്താ മതി അല്ലേ ഇന്ദുലേഖ ഇപ്പ എത്ര കോപ്പ കഴിച്ചു അല്ല ഇപ്പൊ എത്ര ഗ്ലാസ് കുടിച്ചു ആ ഇതാരണെന്ന് പറഞ്ഞേ ഇതു പോയി കിട്ടി അപ്പൊ ലേഖ മാത്രമേ ഉള്ളൂ ഒരു പണി പണിയത് ഒരു കവളുകൂടെ കുടിച്ചു ഇതാരാണ് നോക്കിയേ പറ പറഞ്ഞോ ഇവളോ ഇവൽ വഞ്ചന എല്ലാം നോർമലായി മാഷ നോർമൽ മോനെ ഓ മോനെ കുട്ട മോനൊന്നും എഴുതേറ്റ് ഓ കൊഴപ്പൊന്നുമില്ല മോനും നേരെ നിന്നല്ലോ നിന്നോ എന്നെ തല്ലല്ലേ എന്റെ മോന് കഞ്ചാവ് കൊടുത്തിട്ട് ഇനിയും വേല പഠിക്കാത്ത കയറിയ അടിച്ചു വെച്ചാ ഇനി ഞാനീ വീട്ടിൽ നിൽക്കില്ല പറയാ പറഞ്ഞ കേട്ടില്ലടി ഇനി നമ്മൾ ഒരു നിമിഷം വീട്ടിൽ നിൽക്കില്ല വാരി

ആ നോവലിലെ നായകൻ ഞാനാണെന്ന് കൊറച്ചു നേരത്തേക്ക് എനിക്ക് തോന്നിപ്പോയി അതുകൊണ്ടിപ്പൊ മാഷിന്റെ വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായില്ലേ ഞാൻ കേറിച്ചല്ല വേറെ പോവാനാ നിന്നെയാ വീട്ടിന്ന് പുറത്താക്കിയത് അതെ അതുകൊണ്ട് ഞാൻ ചുമ്മാ ചുമ്മാല്ല പിന്നെ നല്ലോണം വലിഞ്ഞ് കേറിച്ചല്ല എന്നാ ചെല്ല് അതെ കൊറച്ച് കഞ്ചാവും കിടത്തട്ടെ ഏയ് വേണ്ട കഞ്ചാവ് വലിക്കുന്തോറും അവന്റെ ബുദ്ധി തെളിഞ്ഞു തെളിഞ്ഞു വരാ നമുക്ക് വേറെ വല്ല മാർഗവും ആലോചിക്കാം ഞാൻ പറഞ്ഞില്ലേ അലിയനെ കെടുത്തു ഇപ്പൊ കണ്ടോ മണി ഓർഡർ പിടിച്ചേക്കുന്ന പോലെ പിടിച്ചേക്കണം ഇത് അസ്യോണ് കേട്ടാ എന്ത് മത്സ്യം മത്സ്യം ഇതിങ്ങനെ മൂക്കിലേക്ക് ഊതിക്കേറ്റു കേട്ടോ ഇവനങ്ങനെ മൂക്കിലൂടെ ശിരസിലേക്ക് തുളഞ്ഞു കയറുമ്പോ മിസൈൽ വാഞ്ഞു പോകുന്നത് പോലെ അമേരിക്കയിലൂടെ ഉഗാന്തയിലൂടെ ഗോതമംഗലം പരി താഴെട്ട് പോകും പാങ്കു കൊടുക്കുന്നു പിന്നെ പള്ളിപടി അടിക്കാൻ പറ്റുവാണ അല്ല ഇരിക്കൂ സമാധാനമായിരിക്കൂ അതൊന്നും കേട്ട് പേടിക്കണ്ട നസ്യം ചെയ്യുന്നതാണ് സാധാരണ ഈ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിന് പകരം ആയുർവേദത്തിലുള്ള ഒരു പ്രയോഗമാണ് നസ്യം സ്മൃതി വന്നവർക്ക് അത് കൊടുത്താൽ കഴിഞ്ഞതൊക്കെ ഓർമ്മ വരുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത് ഓർമ്മ വന്നു ആ ഓർമ്മ വന്നു എനിക്ക് എല്ലാം ഓർമ്മ വന്നു കഴിഞ്ഞ ജന്മത്തിൽ നടന്ന എല്ലാ സംഭവങ്ങളും എനിക്ക് ഒറ്റയടിക്ക് ഓർമ്മ വന്നു നൂറ്റൊന്ന് കുടം വെള്ളം കോരി തലയിലോട്ട് ഒഴിക്കല്ലേ ഈ കിണറ്റിലെ മുഴുവള്ളന്റെ തലയിൽ ഒഴിക്കാൻ പോവാണ് മിണ്ടരുത് എന്നാ പിന്നെ ഞാൻ ഈ കിണറ്റിൽ കിടന്നാ പോര ഈ കിണറിന്റെ ആഴ് എത്രയാണെന്ന് അറിയാമോ നിനക്ക് ഇല്ല അച്ഛൻ നോക്കിട്ടുവാ നോക്കിട്ട് വന്നാ കുളിക്കുമോ കുളിക്കാം നോക്കാ

ഊരിക്കോട്ടെ കുടത്തിന്റെ ബാക്കി അച്ഛൻ പിഴുങ്ങിയാ അച്ഛന്റെ വയറ്റിൽ ഇത്രക്ക് മത്സ്യസമ്പത്താണ് ഇവൻ അങ്ങോട്ട് ഈ ബാണം വിട്ട പോലെ ഓടണെങ്കിലും മുണ്ടരിക്കാനാവും അവൻ പഞ്ചവർണത്തിന്റെ മുണ്ടുപരിക്കാൻ പോകും

ఈ రౌడి బాస్కర పులియరా పులి బాస్కర ముండు వరకి కుట్టిట నగిలి చూడ చాలా في